നമ്മുടെ എക്സിബിഷനിലുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സ്റ്റാളായിരുന്നു. കയറി വന്നപ്പോൾ തന്നെ ഒരു കൊമ്പനാണ് നമ്മളെ സ്വാഗതം ചെയ്തത്. പിന്നീട് കുറേയേറെ ചുമർ ചിത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതും ഓരോ തീമിനെ അടിസ്ഥാനമാക്കി ചെയ്തിട്ടുള്ള ചുമർ ചിത്രങ്ങളായിരുന്നു. കൃഷ്ണകഥകളായിരുന്നു കൂടുതൽ. പിന്നെ അവിടെ കുറേ ശില്പങ്ങളുണ്ടായിരുന്നു. പണ്ട് ക്ഷേത്രം കത്തി നശിച്ച സമയത്തും അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോഴൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ശില്പങ്ങളെ സൂക്ഷിച്ച് വെച്ചിട്ട് ഇപ്പോൾ എക്സിബിഷന് യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായി. അതേപോലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോഴുള്ള ചിത്രമുണ്ട്. അതേപോലെ കുറേ പ്രശസ്തരുടെ ചിത്രങ്ങൾ അവിടെയുണ്ട്. അവർ വന്നപ്പോഴൊക്കെ എടുത്തിട്ടുള്ള ചിത്രങ്ങളുണ്ട്. ഇത് നമ്മുടെ നവഗ്രഹങ്ങളെ ക്ഷേത്രത്തിന്റെ ഓരോ മൂലയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ളതാണ്. എഞ്ചിനീയറിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതാണ്. അത് ശരിക്കും അത് നമുക്ക് അവിടെ നിന്ന് കണ്ടു തന്നെ അറിയണം. അവർ കുറേ പറഞ്ഞു, എനിക്ക് ശരിക്കും എല്ലാ ഇതിലും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ ആ ശില്പങ്ങളൊക്കെ അതിൽ പെട്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ, അദ്ദേഹം എല്ലാ ഒന്നാ മാസം ഒന്നാം തീയതിയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാൻ വരും. അപ്പം എടുത്തിട്ടുള്ള ഫോട്ടോയാണ് ഈ കാണുന്നത്. അങ്ങനെ കുറേ ചിത്രങ്ങളും ശില്പങ്ങളും വളരെ മനോഹരമായിരുന്നു ഇത് കാണാനായിട്ട്. പിന്നെ കുറച്ച് മുഖംമൂടികളുണ്ടായിരുന്നു കൃഷ്ണനാട്ടത്തിന് ഉപയോഗിക്കുന്നത്. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ കണ്ടിറങ്ങി. ലാസ്റ്റ് കുറച്ച് ചിത്രങ്ങൾ ഭക്തന്മാർ വരച്ചു കൊടുത്ത ചിത്രങ്ങൾ അതൊക്കെ കണ്ട് ഗുരുവായൂരപ്പന്റെ ഒരു വിഗ്രഹം അതാണ് എക്സിറ്റിൽ വരുന്നത്. അതും കണ്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി.